പുതിയ തലമുറയായ ജെൻസിക്ക് നാറ്റോ ഡേറ്റിങ്ങിലും മൂൺ ലൈറ്റിങ്ങിലും താല്പര്യമേറുന്നു. നീണ്ടു നിൽക്കുന്ന ബന്ധങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതല്ല, പകരം കൂടുതൽ പേരെ പരിചയപ്പെടാൻ വേണ്ടി മാത്രമാണ് ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഡേറ്റിംഗ് ആപ്പായ ടിൻഡർ വഴിയുള്ള ഈ ഒരു സർവേയുടെ റിപ്പോർട്ട് പറയുന്നത്. യുവതലമുറയിൽ കണ്ടുവരുന്ന ഈ ഒരു താല്പര്യത്തിനെയാണ് നാറ്റോ അല്ലെങ്കിൽ നാറ്റോ ഡേറ്റിംഗ് എന്ന് പറയുന്നത്. ഇതുകൂടാതെ ജെൻസിയുടെ ഒരു പുതിയ തൊഴിൽ തന്ത്രവും കൂടെയുണ്ട്. അതിൻ്റെ പേരാണ് മൂൺലൈറ്റിംഗ്. അതായത് പ്രാഥമികമായ തൊഴിലിലോ അല്ലെങ്കിൽ പഠന വിഷയത്തിന് പുറമെ മറ്റ് പുതിയ വിഷയങ്ങളിൽ പഠിക്കുകയോ അല്ലെങ്കിൽ ജോലി ചെയ്യുകയോ ചെയ്യുന്നതിനെയാണ് മൂൺ ലൈറ്റിംഗ് എന്ന് പറയുന്നത്. ജനപ്രിയ സോഷ്യൽ ഡിസ്കവറി ആപ്പായ ഹഞ്ചിൻ്റെ കണക്കുകൾ പ്രകാരം എഴുപത്തൊന്ന് ശതമാനം ജെൻസിക്കും ഇത്തരം മൂൺ ലൈറ്റിങ്ങിനോട് താല്പര്യമുണ്ട്. അതുവഴി അവർ കൂടുതൽ വരുമാനമുണ്ടാക്കുകയും പുതിയ എക്സ്പീരിയൻസുകൾ തേടുകയും പുതിയ സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ജെൻസിക്കും ഇതിനോട് താല്പര്യമില്ല കേട്ടോ. ഏകദേശം പതിനൊന്ന് ശതമാനം പേർക്ക് അവർ ഏത് മേഖലയിലാണോ പ്രാവീണ്യം നേടിയിട്ടുള്ളത് അതിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നവരും, മാത്രമല്ല പതിനേഴ് ശതമാനം ആൾക്കാർക്ക് പുതിയ എക്സ്പീരിയൻസസ് വേണമെന്നുണ്ട്, പക്ഷെ അതിനായി കൂടുതൽ സമയവും ചെലവാക്കണ്ട എന്നുള്ള അഭിപ്രായക്കാരുമാണ്. ഇന്നത്തെ തൊഴിൽ മേഖലയെ രൂപപ്പെടുത്തുന്ന തലമുറയാണ് ജെൻസി. അവരുടെ താല്പര്യങ്ങൾക്കൊത്ത് തൊഴിലുടമകളും പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ അവരിൽ നിന്നും ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിയും. അത് സമൂഹത്തിനും ഇനി വരുന്ന തലമുറയ്ക്കും ഒരുപാട് പ്രയോജനവും ചെയ്തേക്കാം.